വീണ്ടും ദുഃഖ വാർത്ത. വിശ്വസിക്കുവാനാകാതെ ആരാധകർ. പ്രശസ്ത നടനും ഗായകനുമായ ഋഷഭ് ടണ്ടനാണ് അന്തരിച്ചത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. 35 വയസ്സായിരുന്നു. ഒക്ടോബർ 10-നാണ് 35-ാം പിറന്നാൾ താരം ആഘോഷിച്ചത്. തൊട്ടു പിന്നാലെ പ്രിയ ഗായകൻ അന്തരിച്ചു എന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഫക്കീർ എന്ന പേരിലാണ് ഋഷഭ് സംഗീത ലോകത്ത് അറിയപ്പെട്ടിരുന്നത്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.